വിശിഷ്യ മാറിയ കാലത്ത് നമ്മുടെ കുട്ടികളോട് ബോധവൽക്കരണം കൊടുക്കേണ്ടത് കുടുംബമാണ് ലഹരി എന്ന ബോധമാണ്. അല്ലാതെ നമ്മൾ അടിച്ചു കയറ്റുന്ന സിറിഞ്ചിലോ അടിച്ചു കയറ്റുന്ന പൊടിയിലോ മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്ന പൊടിയിലോ അല്ല ലഹരി കിടക്കുന്നത്. പിന്നെ നാരായ വേര് കുടുംബം, അതാണ് ലഹരി എന്ന് ബോധ്യപ്പെടുത്തേണ്ട കാലഘട്ടമാണ്. അപ്പൊ ലഹരിയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള മാർഗങ്ങൾ കുട്ടികൾക്ക് എത്തിക്സ് പഠിപ്പിക്കാൻ, ബോധം കൊടുക്കുക, മോറൽ വാല്യൂസ് കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ബദൽ സംവിധാനം സുംബയല്ല, കുട്ടികളെ നൃത്തം ചെയ്യിപ്പിക്കലല്ല. അത് നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാകൂലേ? കാരണം മ്യൂസിക്കിനോടും സംഗീതത്തോടും നൃത്താവിഷ്കാരങ്ങളോടും ഡാൻസിനോടൊക്കെ നൃത്തത്തിൽ ചിരപരിചിതനല്ലാത്തൊരു മനുഷ്യൻ്റെ ശരീരഭാഷ പോലും അറിയാതെ വഴങ്ങിപ്പോകുന്നതാണ്. വളരെ സെൻസിറ്റീവാണ് നമ്മുടെ ഇന്നത്തെ ഒരു മിംഗ്ലിംഗ് സിസ്റ്റം. ഇതിൽ ഈ സൂംബ നൃത്തം സ്കൂളിലെ വലിയ ഗ്രൗണ്ടിലേക്ക് കുട്ടികളെല്ലാവരെയും വിളിപ്പിച്ചിട്ട് പരിശീലിപ്പിക്കുന്നതും കാണിച്ചു കൊടുക്കുന്നതൊക്കെ ആരാണ്? യുവതി യുവാക്കളായ ടീച്ചേഴ്സാണ്. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഈ ശരീരത്തിൻ്റെ പ്രകടനങ്ങളിലൂടെ വളരെ സെൻസിറ്റീവായ ഒരു ജീവിത വ്യവസ്ഥിതിയല്ലേ ചുറ്റുവട്ടങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എവിടെയും, അല്ലേ? തൊട്ടാൽ പൊട്ടുന്ന വൈകാരികത അതിൻ്റെ ഇടയിലാണ് സോഷ്യൽ മീഡിയ ഒക്കെ മനുഷ്യനെ അതിന് കൂടുതൽ പ്രേരിപ്പിക്കുന്നൊരു കാലം. അവിടെ കരുതലോടെ ജീവിക്കാൻ പറയേണ്ടിടത്ത് മനുഷ്യനെ വീണ്ടും അസാൻമാർഗികതകളുടെ വാതിൽ തുറന്നു കൊടുത്തിട്ട് ഇതാ നിങ്ങൾ ആടിക്കോ പാടിക്കോ, നമ്മളെ ടീച്ചേഴ്സ് അത് ആടുന്നു പാടുന്നു, നമുക്കും ആടാം പാടാം എന്നൊരു സന്ദേശത്തിൽ കവിഞ്ഞ് എന്താണ് സൂംബ നൃത്തങ്ങളൊക്കെ നമ്മളെ കുട്ടിക്ക് നൽകുന്ന കൺവേ ചെയ്യുന്ന മെസ്സേജ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കാൻ. അവിടെ ജീവിതത്തിൻ്റെ ഈറ്റില്ലവും പൂറ്റില്ലും കുടുംബാണ് എന്ന് ധരിപ്പിക്കാനുള്ള സാഹസങ്ങളിലേക്കാണ് അധ്യാപക വൃന്ദങ്ങളും വിദ്യാഭ്യാസ വകുപ്പുകളൊക്കെ കടന്നു പോകേണ്ടത്. എന്നിട്ട് ഏതെങ്കിലും ഒരു അധ്യാപകൻ എല്ലാവർക്കും വേണ്ടിയിട്ട് അതിന് ശബ്ദം ഉയർത്തി കഴിഞ്ഞാൽ ആ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുക, അല്ലേ? ഇത് എവിടെ നമുക്ക് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും ഇത്തരം വ്യവസ്ഥിതികളെ എൻ്റെ പ്രിയപ്പെട്ടവരെ? അപ്പം എന്താണ് ഇതിനെയൊക്കെ മതമൗലികവാദികൾ എന്ന് പറഞ്ഞ് പടിയടച്ച് പിണ്ടം വെച്ച് ഒരു വിഭാഗത്തെ അങ്ങനെ മുദ്ര കുത്തിയിട്ട് കാലത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയാൽ തീർന്നോ? ഇതിൻ്റെയൊക്കെ അനന്തരഫലങ്ങൾ തീർന്നോ? ഇതിൻ്റെ അപകടങ്ങൾ നമ്മൾ മനസ്സിലാക്കണ്ടേ? എത്ര അപകടങ്ങളിലേക്കാണ് സമൂഹം പോകുന്നത്? സമൂഹത്തിന് ഇപ്പോൾ ആവശ്യം അതാണോ? ആവശ്യം അതാണോ? അങ്ങനെ ആയോധന കലകളും നമ്മുടെ കുട്ടികൾക്കുള്ള മറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ അവർക്ക് ആയോധന കലകൾ, മെഡിറ്റേഷൻ, യോഗ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എക്സസൈസുകളെ പറ്റിയിട്ടുള്ള ബോധങ്ങളും ബോധ്യങ്ങളൊക്കെ സമയബന്ധിതമായിട്ട് കൊടുത്തോട്ടെ. നിർബന്ധിച്ച് ഒരു സൂംബ ഡാൻസിലേക്ക് നമ്മളെ കുട്ടികളെ കൊണ്ടുപോവുക, അല്ലേ? ഇപ്പൊ ഡാൻസ് എന്നൊക്കെ പറയണതിൽ ഒരു മനുഷ്യൻ ഇങ്ങനെ വെറുതെ നൃത്തം ചെയ്യല്ലല്ലോ.
അത് ഒരു പക്വതയുടെ പരിമിതിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിയെ നിർബന്ധിച്ച് ആ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു സാങ്കത്യം ഇതിന് തുടക്കം കുറിച്ച ബന്ധപ്പെട്ട അധികാരികൾ ഒക്കെ തന്നെ കാലത്തോട് വിളിച്ചു പറയേണ്ടതാണ്. അപ്പോൾ ഇതിലൊക്കെ ചില വിട്ടുവീഴ്ചകൾ, അല്ലാതെ ഇത് എന്താണ് നീതീകരിക്കാൻ കഴിയോ ഇല്ലേ എന്നൊക്കെയുള്ള വിചാരപ്പെടലുകൾക്കുള്ള സമയവും സാവകാശമൊക്കെ ബന്ധപ്പെട്ടവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉചിതമായിരിക്കുന്ന രീതിശാസ്ത്രങ്ങൾ. അത് നടക്കുന്നില്ല അല്ലേ? ഇപ്പം നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ പൗരബോധമാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എഡ്യൂക്കേറ്റഡ് ആക്കണ എന്തിനാണ്? നമ്മളെ കുട്ടികളെ എഡ്യൂക്കേറ്റഡ് ആക്കണ എന്തിനാണ്? അറിവിനേക്കാൾ വലിയൊരു തിരിച്ചറിവുണ്ടാകാനല്ലേ? അറിവിലുമേറിയറിഞ്ഞിടുന്നവർ തൻ ഉരുവിലും ഒത്തുപുറത്തും ഉജ്ജ്വലിക്കും കരുവിനു കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തുരുതര വീണ് വണങ്ങിയോതിടേണം എന്നാണ്. അപ്പോൾ അറിവിനേക്കാൾ വലിയ അറിവ് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരണം. അപ്പോഴാണ് റെസ്പെക്റ്റ് ഉണ്ടാകുക. മല്ലം യർഹം സഗീറന വലം യുവക്കിർ കബീറന ലൈസ മിന്നാ. ഇതാണ് അറിവ്. ഏതറിവ്? തിരിച്ചറിവ്. 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ റസൂൽ പറയാൻ, നിങ്ങളെ കൂട്ടത്തിൽ അതിൽ ജാതിയും മതവും തറവാടും നിറവും വർണ്ണവും നിങ്ങൾ നോക്കണ്ട. മല്ലം യർഹം സഗീറന, നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങൾ ജീവിക്കുന്ന സമൂഹത്തിൻ്റെ ഇടയിൽ കുഞ്ഞുമക്കളെ കാണുമ്പോ ആ മക്കളോട് കരുണ കാണിക്കാത്തവർ, വലം യുവക്കിർ കബീറന, വയസ്സിന് മൂത്ത ആളുകളെ കാണുമ്പോ അദ്ദേഹം പ്രായം കൂടുതലുള്ള ഒരു മനുഷ്യനാണ്, എന്നേക്കാൾ മൂത്ത ഒരാളാണ്, അതുകൊണ്ട് ആ മനുഷ്യനെ ആദരിക്കൽ എൻ്റെ ബാധ്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാത്തവർ ലൈസ മിന്നാ, ലൈസ മിന്നാ, നമ്മളെ സംസ്കാരത്തിലെ പെട്ടവരല്ല. ആര് പറയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരെൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റൂല. എത്ര മാന്യമായ അധ്യാപനാണ്. ഇതാണ് ജീവിതത്തിൻ്റെ ചാപ്റ്റർ അല്ലേ? ഇത് ചെറുപ്പത്തിൽ ഒരു കുട്ടിക്കൊരു ദീപശിഖ പോലെ ആ കുഞ്ഞു മനസ്സിൽ കൊളുത്തി വെച്ചാൽ ആ കുട്ടി വയസ്സാകുമ്പോഴും ആലോചിക്കുമല്ലോ, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ പഠിച്ച വിദ്യ ഏതാണ്? എന്നെ വയസ്സിന് താഴെ കാണുന്ന ഞാൻ അവർക്കൊരു മേഴ്സി, കരുണ കൊടുക്കണം. എൻ്റെ വയസ്സിന് മുകളിലുള്ളവരോട് ഞാനൊരു റെസ്പെക്റ്റ്, ബഹുമാനം കൊടുക്കണം. ആ കുട്ടിയോട് കൊണ്ട് ആർക്കെങ്കിലും ശല്യം ഉണ്ടാവോ? അവൻ യുവാവായാൽ അവനെ കൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ? കാരണം എന്താണ്? അവൻ അവൻ്റെ ജീവിതത്തെ പഠിച്ചത് മറ്റുള്ളവരെ ആദരിക്കലിലൂടെയാണ്. ഇതല്ലേ ചെയ്യേണ്ടത്? അപ്പോഴാണ് വന്ന് കയറുന്ന മരുവോളും അതുപോലെ തന്നെ വേറൊരു കുട്ടിനെ കെട്ടിയ ഭർത്താവൊക്കെ നന്നാവുള്ളൂ. കാരണം അവർക്ക് ഒരുപാട് ആൾക്കാരോട് നീതി ചെയ്യണം. ഹൃദയഹാരിയും ഹൃദയസ്പർശിയുമായ ഒരു ചെറുപ്പക്കാരൻ്റെ എഴുത്ത് കണ്ടു ഈ അടുത്ത ഒരു പ്രസിദ്ധീകരണത്തിൽ.
വായിച്ചപ്പോൾ കണ്ണുകൾ ഈറനണിഞ്ഞുപോയി. അദ്ദേഹം പറഞ്ഞ ഒരു അനുഭവം, എന്റെ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് എന്റെ അച്ഛനെ എനിക്ക് ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടുപോയി ആക്കേണ്ടി വന്നു. അമ്മ മരിച്ചതിൽ പിന്നെ അച്ഛൻ എന്തോ ഒരു ന്യൂറോ സിൻഡ്രം ബാധിച്ചിട്ട് മറവി ലോകത്തേക്ക് വഴുതി വീണു. അമ്മ മരിച്ചു, അച്ഛന്റെ പാർട്ട്ണർ അമ്മയാണ്. ആ അമ്മയുടെ പിന്നെ നിര്യാണത്തോടു കൂടെ പിന്നെ അച്ഛൻ ഒറ്റപ്പെടാൻ. ഇപ്പം രണ്ട് ജീവിത പങ്കാളികൾ അവരൊന്നിച്ചിങ്ങനെ അവരുടെ ദാമ്പത്യത്തിന്റെ നൗകയുടെ പങ്കായം തുഴഞ്ഞു പോകുന്നതിന്റെ ഇടയിൽ ഒരു പങ്കാളി, പാർട്ട്ണർഷിപ്പാണല്ലോ, ഇതൊരു ഉഭയകക്ഷി ബന്ധത്തിലുള്ളൊരു മനോഹര ജീവിതമാണല്ലോ. അതിൽ ഒരാളും നേരത്തെ മരിച്ചു പോയാൽ, അത് ഭാര്യ മരിച്ചാലും ഭർത്താവ് മരിച്ചാലും അപ്പുറത്തെ പാർട്ട്ണർ ഒറ്റപ്പെടുകയാണ്. ആ ഒറ്റപ്പെടൽ ഒരാളോടും പറഞ്ഞു കൊടുക്കാൻ കഴിയൂല, ചിലപ്പം മക്കളോട് പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റൂല. ആ ഒരു ഒറ്റപ്പെടലുണ്ട് ജീവിതത്തിൽ. രണ്ടാളും ഒരുമിച്ചൊന്നുമല്ലല്ലോ മരിക്കുക.